അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂൽ അമീൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. അമ്മാ ബഅദ്. വളരെ സ്നേഹത്തോടു കൂടി സ്നേഹക്കൂടിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യണം. കുടുംബവുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ പലപ്പോഴും പരാതിപ്പെടാറുള്ളൊരു കാര്യം, ഞാൻ പലതും ചിന്തിക്കുന്നു, പല കാര്യങ്ങളും മക്കൾക്ക് വേണ്ടി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷേ മക്കൾ വേറെ ഒരു റൂട്ടിലേക്ക് വഴി മാറുന്നു. ഞാൻ എത്ര പറഞ്ഞിട്ടും അവരെ കൺവിൻസ് ചെയ്യാൻ എനിക്ക് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ മക്കൾ പല ആവശ്യങ്ങളായിട്ട് എൻ്റെ അടുത്ത് വരുന്നു, അത് ഉൾക്കൊള്ളാൻ എനിക്കും സാധിക്കുന്നില്ല. പരസ്പരം കാന്തങ്ങളെപ്പോലെ അടുക്കേണ്ട ആളുകൾ പരസ്പരം അകന്നു പോകുകയാണ് ചെയ്യുന്നത്. എന്താണ് പരിഹാരമെന്നാണ് പലപ്പോഴും രക്ഷിതാക്കൾ ചോദിക്കാറുള്ളത്. ഇത് കുട്ടികളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ എത്ര പറഞ്ഞാലും എൻ്റെ രക്ഷിതാക്കൾ അത് ഉൾക്കൊള്ളാറില്ല, അവർക്ക് മനസ്സിലാവണില്ല, ഞാൻ പറയുന്നത് എന്താണെന്ന് പോലും അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കണില്ല, എങ്ങനെ ഇത് പറയേണ്ടത് എനിക്കും അറിയില്ല എന്ന രൂപത്തിലാണ് കുട്ടികളും പറയാറുള്ളത്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഒരു സൊല്യൂഷൻ എന്താണ്? പരസ്പരം ഒന്നിച്ചു നിൽക്കേണ്ട കുടുംബാംഗങ്ങൾ ഇങ്ങനെ അകന്നു പോയാൽ പറ്റുമോ? അത് അടുപ്പിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? അതിലേക്കാണ് ഇന്ന് സ്നേഹക്കൂട് നിങ്ങളെ ക്ഷണിക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പം പങ്കുചേരുന്ന ബഹുമാനനായ സഹസറാണ്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അദ്ദേഹത്തിനെ വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യണം. അസ്സലാമു അലൈക്കും. കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നമ്മൾ രക്ഷിതാക്കളിൽ നിന്നും മക്കൾ അകലുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ച സമയത്ത് ഒരുപാട് അതിനുള്ള കാരണങ്ങൾ നമ്മൾ പരിഹരിച്ചു, കാരണങ്ങൾ കണ്ടെത്തി പ്രശ്നങ്ങൾ പരിഹരിച്ച് നല്ല ചില മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ സാധിച്ചിട്ടുണ്ട്. പലപ്പോഴും രക്ഷിതാക്കൾ ചോദിക്കുന്ന അല്ലെങ്കിൽ കുട്ടികൾ പറയുന്ന ഒരു കാര്യമാണ് ഇൻട്രൊഡക്ഷനായിട്ട് ഞാൻ മുന്നിൽ വെച്ചത്. അപ്പോൾ ആ ഒരു ചർച്ചയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യും.
ബിസ്മില്ലാ. അത് നമ്മുടെ ഏറ്റവും വലിയ കുളിർമ, സന്തോഷം, സമാധാനം, ഇതൊക്കെയാണ് കുടുംബ സംവിധാനത്തിൽ മക്കളെ ചൊല്ലി കണ്ണീരൊഴുക്കുന്ന രക്ഷിതാക്കളുടെ എണ്ണം ഓരോ ദിവസവും കൂടുകയാണ്. ഇത്തരം ഒരു കോണ്ടെക്സ്റ്റിലാണ്, സാഹചര്യത്തിലാണ് നമ്മൾ ഈ വിഷയം തിരഞ്ഞെടുക്കുന്നത്. ഒരു സമാന്തര രേഖയായി പാരൻസ് ഒരു ഭാഗത്ത് നീങ്ങുന്നു, മക്കൾ വേറെ ഒരു ലൈനിൽ. നമ്മൾ സാധാരണ പറയും റെയിൽവേ ലൈനുകൾ പോലെ സമാന്തര രേഖകൾ, അവർക്ക് ഒന്നിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ രണ്ട് ഡ്രൈവർ ഒരു വണ്ടിക്ക് ഉണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? ഒന്ന് ഒരു ഭാഗത്തേക്കും മറ്റൊരു ഡ്രൈവർ വേറൊരു ഭാഗത്തേക്കും ഡ്രൈവ് ചെയ്യാണ്. ഇതിന് നടുവിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് രക്ഷിതാക്കളാണ്. രക്ഷിതാക്കൾക്കിതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നുള്ള അറിവില്ല. എനിക്ക് പറയാൻ പറ്റുന്ന കാര്യം, നമ്മൾ മക്കളെ പാരൻ്റ് ചെയ്യുമ്പോൾ അവരിൽ അമിതമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്. നിയന്ത്രണങ്ങൾ എന്നുള്ളത് നമ്മൾ ഏർപ്പെടുത്തുന്നത് സത്യത്തിൽ നന്മക്കാണ്. കുട്ടി അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അവിടെ പോകരുത്, ഇവിടെ പോകരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലേ. ഇപ്പോൾ പ്രണയത്തിൽ അകപ്പെടുന്ന ഒരു കുട്ടിയോട് സ്വാഭാവികമായിട്ടും രക്ഷിതാവ് പറയണത് എന്താണ്? അവരുടെ അനുഭവത്തിൽ നിന്ന് പറയുന്നത് അത്തരത്തിലുള്ള പ്രണയബന്ധങ്ങൾ വൈവാഹിക ജീവിതത്തെ തകർത്ത് കളയും. ഇത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് രക്ഷിതാവ് കുട്ടിയോട് പറയണത്. പക്ഷെ കുട്ടിക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. കുട്ടിക്ക് ഉൾക്കൊള്ളാൻ പറ്റാതിരിക്കാനുള്ള കാരണം എന്താണെന്നുള്ളത് രക്ഷിതാക്കൾക്കും അറിയില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പ്രണയ വിഷയം ഞാൻ കൈകാര്യം ചെയ്തപ്പോൾ ആ കുട്ടിയെ കൗൺസിലിങ്ങിന് എത്തിക്കാൻ ഞാൻ ചില ടെക്നിക്ക് അപ്ലൈ ചെയ്യേണ്ടി വന്നു. അതിൽ ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞ വിഷയം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മകള് വളരെ മോശപ്പെട്ട ഒരു പയ്യനുമായിട്ട് പ്രണയത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഒരു നിലക്കും കൗൺസിലിങ്ങിന് അവൾ വരാൻ തയ്യാറല്ല, ഒരു നിലക്കും വരാൻ തയ്യാറല്ല. അപ്പോൾ ഞാൻ ആ ഉമ്മയോട് പറഞ്ഞു, നിങ്ങൾ മകളോട് ഒന്ന് എനിക്ക് സംസാരിക്കാനുള്ളൊരവസരം തരുമെന്ന് പറഞ്ഞു ഫോണിൽ കൂടി. അപ്പോൾ അതിനാദ്യം അവളുടെ മനസ്സൊന്ന് നിങ്ങൾ പാകപ്പെടുത്തുക. അങ്ങനെ ഉമ്മ സംസാരിച്ചു, പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിൽ ഉമ്മ അത് നിർവഹിച്ചപ്പോൾ അൽഹംദുലില്ലാ റിസൾട്ട് ഉണ്ടായി. ഉമ്മ വിളിച്ചു, പിന്നെ ഫോണ് മകൾക്ക് കൊടുത്തു. ഫോണിൽ കൂടി കുട്ടിയുടെ മനസ്സിൽ ഒരു എമ്പതറ്റിക് അപ്രോച്ചോടുകൂടി, സഹാനുഭൂതിയോടുകൂടി കുട്ടിയുടെ പക്ഷം ചേർന്ന് കുട്ടിയെ ഉൾക്കൊണ്ടുകൊണ്ട് കുറേ കാര്യങ്ങൾ ഞാൻ മറ്റു കാര്യങ്ങൾ ചോദിച്ചു. ചോദിച്ചതിന് ശേഷം സാവകാശം ഈ വിഷയത്തിലേക്ക് ഞാൻ വന്നു. ഡയറക്റ്റായിട്ട് ആദ്യം തന്നെ ഈ വിഷയം ഞാൻ സംസാരിച്ചിട്ടില്ല. ആദ്യം കുട്ടിയുടെ വേറബൌട്ട്സ്, കുട്ടിയുടെ പഠനം, കുട്ടിയുടെ കഴിവുകൾ, കുട്ടി ഇന്ന് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ഇതൊക്കെ ചോദിച്ചു. അപ്പോൾ ആ കുട്ടിയിൽ നിന്ന് ഉണ്ടായൊരു പരാമർശം, ഞാനൊരു പയ്യനെ പ്രണയിച്ചു, ഇഷ്ടപ്പെട്ടു, സ്നേഹിച്ചു. പക്ഷേ എൻ്റെ സ്വന്തം അമ്മാവൻ വളരെ മോശമായ രൂപത്തിൽ എന്നോട് റഫ് ആൻഡ് ടഫായിട്ട് പെരുമാറിയെന്ന് പറഞ്ഞു. ഇത് അവളിൽ ഏൽപ്പിച്ച മാനസികമായ ആഘാതം വളരെ വലുതാണ്. അടുത്ത ദിവസം പെൺകുട്ടിയുടെ ഉമ്മ എന്നെ വിളിക്കുകയാണ്. അവള് പിന്നെ എൻ്റെ കൂടെ ഇപ്പോൾ സഹസാറുണ്ട്, നിങ്ങളാരും ഇല്ലെങ്കിലും എന്നുള്ള രൂപത്തിൽ പ്രതികരിച്ചപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം പിന്നെ വിളിക്കുന്നത് ഞങ്ങൾ കൗൺസിലിങ്ങിന് വരാമെന്നാണ്. ഏതൊരു പ്രശ്നത്തിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോസിറ്റീവായ ഒരു അപ്രോച്ച് അള്ളാഹുൽ തവക്കുൽ ചെയ്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പരിഹരിച്ചു തരും. പരിഹരിക്കുന്നത് നമ്മളാരുമല്ല, അള്ളാഹു മാത്രമാണ്. പക്ഷെ നമുക്ക് വേണ്ട എന്താണ്?
അള്ളാഹുവിലുള്ള പ്രതീക്ഷയാണ്. ഇവിടെ രക്ഷിതാക്കൾ പലപ്പോഴും കുട്ടികളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കില്ല. ഞാൻ ഉമ്മനോട് പറഞ്ഞു, ആ കുട്ടിയോട് ഞാൻ കൗൺസിലിങ്ങിന് വന്നപ്പോൾ പറഞ്ഞു, ഇപ്പം നിൻ്റെ ശരീരത്തിൽ നിന്നെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന 5 തരം ഹോർമോൺസ് ഉണ്ട്. ഈ ഹോർമോണുകളാണ് മോളെ നിനക്ക് നിൻ്റെ മനസ്സിൽ ആ ഒരു പയ്യനോട് അടങ്ങാത്ത അഭിനിവേശവും ഇഷ്ടവും താല്പര്യവും ഉണ്ടാക്കുന്നത്. ഇത് പ്രണയം വൈവാഹിക ജീവിതത്തിലേക്ക് എത്തുന്നതോടുകൂടി അതിൻ്റെ സ്റ്റാറ്റസ് മാറും 100%. It is scientifically proved. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും എന്തല്ല, ഒരു ശാസ്ത്രീയ പിൻബലമില്ലാത്തതല്ല. ഇത്തരം കാര്യങ്ങൾ കൃത്യമായി കുട്ടിയെ ബോധ്യപ്പെടുത്തിയപ്പോൾ ആ കുട്ടിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നു. നമ്മൾ സാധാരണ വീട്ടിലെന്താ ചെയ്യുക, നമ്മൾ ഫോഴ്സ്ഫുള്ളായിട്ട് കുട്ടികളോട് ഞാൻ പറഞ്ഞാൽ കേട്ടാൽ മതി, എന്നിട്ട് കൈകാര്യം ചെയ്യും, അല്ലെങ്കിൽ അടിക്കും, അല്ലെങ്കിൽ സ്കൂളിൽ പോകണ്ട, കോളേജിൽ പോകണ്ട എന്ന് പറഞ്ഞങ്ങോട്ട് ഇരുത്തും. കുട്ടിയുടെ പക്ഷം ചേർന്ന് കുട്ടിയുടെ ആ ഒരു വീക്ഷണകോണിൽ കൂടി ഒരു വിഷയത്തെ കാണാൻ പലപ്പോഴും രക്ഷിതാക്കളായ നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് പലപ്പോഴും നമ്മുടെ മക്കൾ അനുഭവിക്കുന്ന വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അമിതമായ നിയന്ത്രണങ്ങളാണ്. നമ്മളെന്ത് ചെയ്യും, ഫോണ് വാങ്ങി വെക്കും. ഇന്ന് ഫോണ് വാങ്ങി വെച്ചതുകൊണ്ട് കുട്ടിക്ക് വിളിക്കാതിരിക്കുമോ? വിളിക്കണം എന്നുള്ള ഒരാഗ്രഹവും താല്പര്യവും ആ കുട്ടിയുടെ മനസ്സിൽ ഉള്ള കാലത്തോളം അതിനുള്ള ഓപ്ഷൻസ് കണ്ടെത്താൻ കുട്ടിക്കൊരു പ്രയാസമില്ല. ഇതാണ് രക്ഷിതാവ് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ സാന്നിധ്യത്തിൽ നമ്മുടെ മുമ്പിൽ വെച്ച് ചിലപ്പോൾ വിളിച്ചില്ല എന്ന് വരും. പക്ഷേ അതിനൊക്കെ പറ്റുന്ന ഒരുപാട് സംവിധാനങ്ങൾ ഇന്ന് കൃത്യമായിട്ട് നമ്മേക്കാൾ നല്ല രൂപത്തിൽ ടെക്നോളജി അറിയുന്നവരാണ് നമ്മുടെ കുട്ടികൾ. മനസ്സിലാവുണ്ടോ? ഇന്നിപ്പോൾ ഗൂഗിൾ പേ സംവിധാനത്തിൽ കൂടി പോലും മെസ്സേജുകൾ കൈമാറാൻ പറ്റും. കുട്ടികൾ അതൊക്കെയാണ് അപ്ലൈ ചെയ്യുന്നത്. ഏറ്റവും ലേറ്റസ്റ്റായിട്ട് എങ്ങനെ കാര്യം ചെയ്യുക, ഒന്ന് ക്ലോസ് ചെയ്യുമ്പോൾ മറ്റൊരു വാതിൽ തുറക്കപ്പെടുന്നുള്ളതാണ്. ഇത് കണ്ടെത്താൻ നമ്മുടെ രക്ഷിതാക്കൾക്ക് പലപ്പോഴും പറ്റുന്നില്ല. അപ്പോൾ ഈ മക്കൾ നമ്മിൽ നിന്ന് അകലാനുള്ള പ്രധാനപ്പെട്ട കാരണം കുട്ടികളുടെ എല്ലാ കാര്യങ്ങളിലും അമിതമായി ഇടപഴകുന്ന അല്ലെങ്കിൽ ഇടപെടുന്ന രക്ഷിതാക്കളുണ്ട്. ഒന്നിനും ഫ്രീഡം കൊടുക്കില്ല, എല്ലാറ്റിലും കയറിയിട്ട് മേയും. അപ്പോൾ കുട്ടി സത്യത്തിൽ അങ്ങനെ നമ്മൾ അമിതമായി ഇടപെടുമ്പോൾ കുട്ടികൾക്ക് നമ്മോട് നീരസം ഉണ്ടാവുക. കാരണം കുട്ടിക്ക് സ്വതന്ത്രമായിട്ടൊരു കാര്യം ചെയ്യാനോ പ്രവർത്തിക്കാനോ ചിന്തിക്കാനോ അവസരം അവിടെ ലഭിക്കുന്നില്ല. കുട്ടിയുടെ അടുത്തൊരു മിസ്റ്റേക്ക് വരുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ കറക്ഷൻ ആ കുട്ടി ഉൾക്കൊണ്ടേക്കും. അതുപോലെ തന്നെ എല്ലാ മക്കൾക്കും പ്രത്യേകിച്ച് കൗമാരത്തിലെത്തുമ്പോൾ സ്വകാര്യത ഉണ്ടാവും. അവരുടേതായ ഡയറി ചിലപ്പോൾ ഉണ്ടാവും, പുസ്തകങ്ങളുണ്ടാവും. അതൊക്കെ അവരിങ്ങനെ മറച്ച് ആരോടും കാണിക്കാതെ അതവരുടെ സ്വകാര്യതയാണ്. എന്നാൽ പബ്ലിക്കായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അവളുടെ ഡയറി നമ്മൾ വായിക്കുക, അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റ് അംഗങ്ങളെ കൊണ്ട് അത് ട്രേസ് ഔട്ട് ചെയ്യുക, കണ്ടെത്തുക, അവരുടെ മുമ്പിൽ വെച്ച് കുട്ടിയെ ഇൻസൾട്ട് ചെയ്യുക, ഇതൊക്കെ തന്നെ ഇനി മേലിൽ ഞാൻ നിങ്ങളോട് ഒരു കാര്യവും പറയൂല. കുട്ടികൾ പ്രതികരിക്കുന്ന പ്രതികരണങ്ങളതൊക്കെ. ഇതുവരെ ഉമ്മനോട് ഞാൻ എല്ലാം പറഞ്ഞിരുന്നു, ഇപ്പം നിങ്ങൾ പബ്ലിക്കായിട്ട് എൻ്റെ അനിയത്തിമാരുടെ മുമ്പിൽ വെച്ച് അല്ലെങ്കിൽ ജ്യേഷ്ഠത്തിയുടെ മുമ്പിൽ വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്തില്ലേ, അതുകൊണ്ട് ഇനി ഞാൻ പറയണ പ്രശ്നമല്ല. കാരണം അവർക്കൊരു ഗ്രഡ്ജ് അല്ലെങ്കിൽ ഒരു തരം വിഷമം ഉള്ളിലുണ്ടാവുകയാണ്. അപ്പോൾ രക്ഷിതാക്കൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കുട്ടികളിൽ മിസ്റ്റേക്സ് ഉണ്ടാവും, പ്രത്യേകിച്ച് ഈ പ്രായത്തിൽ അവരുടേതായ തകരാറുകൾ സംഭവിക്കുമ്പോൾ പബ്ലിക്കായിട്ട് അവരെ ഇൻസൾട്ട് ചെയ്യാതെ സ്വകാര്യമായിട്ട് ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുത്ത് വ്യക്തിപരമായിട്ടുള്ള ശ്രദ്ധ നൽകി അവരെ തിരുത്തുക എന്നുള്ളതാണ് ഒരു രക്ഷിതാവിൻ്റെ, അണ്ടർലൈൻ, രക്ഷിതാവാണ്, രക്ഷകനാണ് അവർ, അല്ലാതെ ശിക്ഷകനല്ലല്ലോ. ഇന്ന് ചില രക്ഷിതാക്കളൊക്കെ ശിക്ഷിക്കുന്നത് കണ്ടാൽ അവരുടെ ദേഷ്യം മുഴുക്കെ ആ കുട്ടിയോട് അങ്ങോട്ട് തീർക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന കേസിൽ ഉമ്മ പറയാണ്, വാപ്പപ്പോൾ ഒരു മാസമായിട്ട് ഓളെ തീരെ വിളിക്കുന്നില്ല, കാരണം ഈ പ്രണയം കണ്ടെത്തിയതോടുകൂടി വാപ്പക്ക് അങ്ങോട്ട് മടുത്തു. പക്ഷെ അത് സ്വാഭാവികമായിട്ടും അകൽച്ച വർദ്ധിപ്പിക്കാനേ ഉപകരിക്കുകയുള്ളൂ, അതൊരിക്കലും ഒരു സൊല്യൂഷൻ അല്ലല്ലോ. അപ്പം നമ്മോടൊരാൾ പിണങ്ങി നിന്ന് 2-3 മാസം പിണങ്ങി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അവരോട് എന്താ ഫീൽ ചെയ്യുക? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ കുട്ടികൾ മാതാപിതാക്കളിൽ നിന്ന് അകന്നു പോവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് സ്വകാര്യതയില്ലായ്മയും അമിതമായ നിയന്ത്രണങ്ങളും. അത് നമ്മൾ ശ്രദ്ധിക്കണം. സാധാരണ പറയാറുണ്ട്, ഒരു പക്ഷിയെ നമ്മൾ പിടിക്കുമ്പോൾ മുറുക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ചത്തുപോകും, വിടർത്തിയിട്ടുണ്ടെങ്കിൽ പാറിപ്പോവും. അപ്പോൾ ഇൻ ബിറ്റ്വീൻ രണ്ടിൻ്റെ ഇടയിലുള്ള ഒരു വസ്തു അല്ലേ, അതിനെ അതല്ല പറയാ, അത് സ്വീകരിക്കുന്നതായിരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
നിയന്ത്രണങ്ങൾ എവിടെയും ആവശ്യമാണ്, പക്ഷെ അത് അമിതമാകുമ്പോഴോ അല്ലെ, ഏതൊരാളും ഇപ്പോൾ വലിയ മുതിർന്ന ആളുകളാണെങ്കിൽ പോലും നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ A to Z കാര്യങ്ങളിൽ ഒരു അമിതമായ നിയന്ത്രണം കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായും ആ പ്രക്രിയയോടും അല്ലെങ്കിൽ ആ ഒരു എന്താണോ എന്ത് കാര്യത്തിലാണോ നമ്മൾ നിയന്ത്രിക്കുന്നത് അതിലൊരു ഓവർകം ചെയ്യാനുള്ള, അതിനൊക്കെ തരണം ചെയ്യാനുള്ള, അല്ലെങ്കിൽ അതിനൊന്ന് ചാലഞ്ച് ചെയ്യാനുള്ള മനസ്സാണ് മുതിർന്നവരായ നമ്മുടെ മനസ്സിൽ പോലും ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് കുട്ടികളെ നിയന്ത്രണം ആവശ്യമാണ്, നിയന്ത്രിക്കൽ ആവശ്യമാണ്. പക്ഷേ അത് അമിതമായി കഴിഞ്ഞാൽ നമ്മളെ കുട്ടികളെ സർഗശേഷികളും അതുപോലെ തന്നെ എന്താ പറയുക എല്ലാ കഴിവുകളും നശിക്കാനും അതിലുപരി രക്ഷിതാക്കളായ നമ്മളോടൊരു എഗെയിൻസ്റ്റ് മൈൻഡ്, ഒരു ആൻറ്റി മൈൻഡ് ക്രിയേറ്റ് ചെയ്യാനാണ് അത് ഇടയാക്കുക എന്നുള്ളതാണ്. ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രഹസ്യങ്ങൾ അല്ലേ, ഏതൊരാൾക്കും അവരുടേതായ കുറേ സീക്രട്സുകൾ ഉണ്ടാവും. ആ സീക്രട്സുകൾ സീക്രട്ടുകളായിട്ട് തന്നെ നിലനിൽക്കട്ടെ. ഇപ്പോൾ കുട്ടികൾ ചില രഹസ്യങ്ങളായിട്ട് അവരുടെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യം നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു അവരായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നമുള്ള സമയത്ത് ഇത് കുടുംബത്തിൽ ഒന്നാകെ പൊട്ടിക്കുന്ന സാഹചര്യം, പിന്നീട് ആ കുട്ടി നമ്മളിൽ നിന്ന് അകലുന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇതൊക്കെ പ്രത്യേകിച്ച് ഉമ്മമാരാണ് ഈ മേഖലയിൽ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ്. ഉമ്മമാരെ, രക്ഷിതാക്കൾ രണ്ടുപേരും ശ്രദ്ധിക്കണം, എങ്കിലും ഉമ്മമാരോടൊന്നുകൂടി അടിവരയിട്ട് ഈ കാര്യം പറയുകയാണ്. നമ്മുടെ മക്കളുടെ സ്വകാര്യത ഏറ്റവും കൂടുതൽ കാത്തു സൂക്ഷിക്കേണ്ടവരും സംരക്ഷിക്കേണ്ടവരും അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടവരും മാതാക്കളായ നമ്മളാണ്, രക്ഷിതാക്കളായ നമ്മളാണ്. പക്ഷേ നമ്മൾ തന്നെ അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നീട് എന്തൊരു സേഫ്റ്റിയാണ്, എന്തൊരു സുരക്ഷിതത്വ ബോധമാണ് നമ്മുടെ മക്കൾക്ക് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവുക. അപ്പം അതുകൊണ്ട് ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. അവർ നമ്മളുടെ കുട്ടികൾക്കിടയിൽ പോലും ഇപ്പോൾ ഒരാളുടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മറ്റുള്ള മക്കളുടെ ഇടയിൽ പോലും നമ്മൾ ചർച്ച ചെയ്യരുത് എന്നതാണ് കുട്ടികൾ നമ്മളിൽ നിന്നും അകലാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്നുള്ളതാണ്.
പലപ്പോഴും കൗൺസിലിങ്ങിനൊക്കെ ഓരോ കേസായിട്ട് വരുമ്പോൾ ചെറിയ കുട്ടികളുണ്ടാവും, വലിയ കുട്ടികളും ഉണ്ടാവും. എന്നിട്ട് കൗൺസിലിങ്ങിൻ്റെ റൂമിലേക്ക് തന്നെ എല്ലാവരും ഒന്നിച്ചാണ് കയറുക. എന്നിട്ട് ഈ മൂത്ത കുട്ടിയുടെ പ്രണയത്തെക്കുറിച്ച് ചെറിയ കുട്ടീൻ്റെ സാന്നിധ്യത്തിലാണ് ഇതെല്ലാം കൂടി വിളിച്ചു പറയുക. അപ്പം ഞാൻ പറയാറുണ്ട്, മോള് പുറത്തു പോ, കുട്ടികളങ്ങോട്ട് കയറ്റാൻ പറ്റില്ല. കാരണം ഓരോരുത്തർക്കും അവരുടെ ഒരു കംഫർട്ട് സോണുണ്ട്. അത് നമ്മൾ ഒരിക്കലും ബ്രേക്ക് ചെയ്യാൻ പാടില്ല. കാരണം അത് അവരുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന കാര്യമാണ്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്തം ആർക്കാണ്?
രക്ഷിതാ
രക്ഷിതാക്കൾക്കാണ്. ഇപ്പോൾ നമ്മളെ ഒരാളുടെ മുമ്പിൽ വെച്ച് ഇൻസൾട്ട് ചെയ്താൽ നമുക്ക് എത്ര ഫീൽ ചെയ്യും, അതിനേക്കാളും വലിയ ഫീല് യഥാർത്ഥത്തിൽ മക്കൾക്കുണ്ടാവും. ഒന്നും വേണ്ട, ഒച്ചത്തിൽ നമ്മൾ സംസാരിക്കുന്നത് പോലും. ഒരിക്കലൊരു രക്ഷിതാവ്, അദ്ദേഹം ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്, അദ്ദേഹം പറയാണ്, ഒരിക്കൽ ഞാൻ എൻ്റെ മകനോട് ഏതോ ഒരു സന്ദർഭത്തിൽ ഒന്ന് കണ്ണുരുട്ടി ഉറക്കം അങ്ങോട്ട് സംസാരിച്ചു. അതിനുശേഷം ഇപ്പോഴും ആ കുട്ടിക്ക് എന്നെ പേടിയാണ്, അല്ലേ? വിശുദ്ധ ഖുർആൻ സൂറത്ത് ലുഖ്മാനിലുള്ള ആ ആയത്തില്ലേ, നിങ്ങൾ നിങ്ങളുടെ കവിള് കോട്ടരുത് എന്ന് പറഞ്ഞില്ലേ, ഉച്ചത്തിൽ സംസാരിക്കരുത് എന്ന് പറഞ്ഞില്ലേ, ഇതൊക്കെ എത്ര ശാസ്ത്രീയമായ നിർദ്ദേശങ്ങളാണ് സർ. വിശുദ്ധ ഖുർആനാണല്ലോ പാരൻറ്റിങ്ങിൻ്റെ ഏറ്റവും നല്ല പാഠങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നത്. അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം നമ്മുടെ മക്കളിൽ ഉണ്ടാവണമെങ്കിൽ പാരൻസ് അതിന് റോൾ മോഡലാവണ്ടേ? പല വിഷയങ്ങളിലും നമ്മൾ ക്ഷമ അവലംബിക്കുക എന്നുള്ളതാണ് പരിഹാരം. കാരണം മക്കളുടെ ഭാഗത്തുനിന്ന് വൈകല്യങ്ങൾ ഉണ്ടാവും, പോരായ്മകൾ ഉണ്ടാവും, തെറ്റുകളുണ്ടാവും. കുട്ടികൾ തന്നെ അത് പറയും, ഞങ്ങൾ കുട്ടികളല്ലേ. പക്ഷേ കുട്ടികളെ കുട്ടികളായി അംഗീകരിക്കാൻ നമുക്ക് പ്രയാസമാണ്. നമ്മൾ ചിന്തിക്കുന്നത് 40-ൻ്റെ പക്വതയിലാണ്, അല്ലെങ്കിൽ 50-ൻ്റെ പക്വതയിലാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഒരു തരം കുടുസായ സഫോക്കേഷൻ എന്ന് പറയും, ഒരു തരം ശ്വാസം മുട്ടലിലാണ് കുട്ടികൾ വളരുന്നത്. ഈ ശ്വാസം മുട്ടലുണ്ടാവുമ്പോൾ പിന്നെ അവർക്ക് ഫ്രീഡം കിട്ടുകയാണ്. ഒരു SSLC +2 കഴിഞ്ഞ് കോളേജ് തലത്തിലേക്കോ +2 തലത്തിലേക്കോ ഫ്രീഡം കിട്ടുമ്പോൾ പിന്നെ കുട്ടികൾ ചീത്തയാവുന്നു. അപ്പോൾ കുട്ടികൾക്ക് ചീത്തയാവാനുള്ള കാരണം അമിതമായ നിയന്ത്രണം 10ാം ക്ലാസ് വരെ ഓവർ സ്ട്രിക്റ്റായിട്ട് രക്ഷിതാവ് വളർത്തുന്നു.
എന്നാൽ ചില കാര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? ഉമർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ലേ, അവിടെ ഉള്ള സന്ദർഭത്തിൽ പെരുന്നാൾ ആഘോഷിക്കുന്ന വേളയിൽ ആനുമാണ് ആ സംഭവം ഉണ്ടായെന്നാ ഞാൻ ഓർക്കുന്നത്. പിന്നെ ഉമറെ അല്ലേ, അബൂബക്കർ സിദ്ദീഖിനോടോ ഉമർ റളിയല്ലാഹുവിനോടോ റസൂല് പറയണ്ടല്ലോ, കുട്ടികളല്ലേ പാടിക്കോട്ടെ. അതായത് ചില ഘട്ടങ്ങളിൽ നമ്മൾ ആ സ്ട്രിക്ട്നെസ് ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ആളുകൾ അത്രത്തോളം ഉദാരതയിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഓവർ സ്ട്രിക്ട്നെസ്സിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്ന ആളുകൾ ജീവിക്കുമ്പോൾ അത് കുട്ടികളെ നമ്മുടെ അടുത്ത് കിട്ടുകയല്ല ചെയ്യുക. കാരണം പുറമേയുള്ള അധിക കുട്ടികൾ തന്നെ പറയാറുണ്ട്, നിങ്ങൾ മാത്രം ഇങ്ങനെ സ്ട്രിക്റ്റ്, നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ടല്ല, ഇസ്ലാമികമായ മൂല്യങ്ങൾ, ഇസ്ലാമികമായ നിയമങ്ങൾ മക്കളോട് പറയുമ്പോൾ കുട്ടികൾ നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ മാത്രം അല്ലേ? കാരണം 98% കുട്ടികളും ഇത്തരം കാര്യങ്ങളിലൊന്നും സ്ട്രിക്റ്റ് ഇല്ലാതെ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. അപ്പോൾ അതിനെയാണ് ഈ കുട്ടികൾ അനുകരിക്കുന്നത്, അവരാണ് ഇവരെ സ്വാധീനിക്കുന്നത്. രണ്ടാമത്തെ ഒരു വിഷയം, ഈ കുട്ടികൾ ഏറെ ഇൻസൾട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇസ്ലാമികമായ വേഷവിധാനങ്ങളിൽ ധരിച്ചുകൊണ്ട് ആ ഒരു സംവിധാനത്തിൽ ജീവിക്കുന്ന കുട്ടികൾ സ്കൂളിലും കോളേജിലും പഠിക്കുമ്പോൾ അവരെ അപഹസിക്കുന്ന, അവരെ ഇൻസൾട്ട് ചെയ്യുന്ന ആളുകൾ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്, നമ്മുടെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ തന്നെ ഉണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെയുള്ള അമുസ്ലിങ്ങൾ അങ്ങേയറ്റം സഹിഷ്ണുത ഉള്ളവരാണ്, അവരല്ല കളിയാക്കുന്നത്. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളാണ് പർദ്ദയെ അപഹസിക്കുന്നത്, ഇസ്ലാമിക വേഷവിധാനത്തെ ഇൻസൾട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് കുട്ടികളിൽ ഉണ്ടാക്കുന്ന നൊമ്പരം, വിഷമം, മുറിവ് വളരെ വലുതാണ്. അതുകൊണ്ട് നമ്മൾ ഓവർ സ്ട്രിക്ട്നെസ് എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഈ സംവിധാനത്തോട്, ഈ സിസ്റ്റത്തോട് തന്നെ ഒരു തരം തിരസ്കരണമാണ്, അല്ലെങ്കിൽ തരം നെഗേഷനാണ് ഉണ്ടാക്കുക എന്നാണ് എനിക്ക് അനുഭവങ്ങളിൽ നിന്ന് പറയാൻ പറ്റും.
സ്ട്രിക്റ്റ് ആവശ്യമാണ്. അത് എന്തിനാണെന്നുള്ള കുട്ടികളെ ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കണം ഒന്ന്. രണ്ടാമത്തത്, നമ്മളിവിടെ പല കാര്യങ്ങളും ഒഴിവാക്കുന്നത് നമുക്ക് അനശ്വരമായൊരു ജീവിതം വരാനുണ്ട് അല്ലേ? ഒരിക്കലും നശിക്കാത്ത, അറ്റമില്ലാത്ത സുഖാനുഭൂതികളുടെയും സുഖാഡംബരങ്ങളുടെയും പറുദീസയായ ഒരു സ്വർഗലോകം നമുക്ക് വരാനുണ്ട്. ഇവിടെയുള്ള പല കാര്യങ്ങളും ഒഴിവാക്കിയെങ്കിലേ അത് നമുക്ക് നേടാൻ സാധിക്കൂ. അതുകൊണ്ട് ഇവിടെ ഈ നശ്വരമായ വളരെ കുറച്ചുള്ള ഈ ജീവിതത്തിൽ ഇതൊക്കെ ഒഴിവാക്കുകയല്ലേ നമ്മൾ വേണ്ടത് എന്ന മക്കളെ ബോധ്യപ്പെടുത്തിയിട്ട് ദീനീപരമായ കാര്യങ്ങൾ നിർവഹിക്കാൻ അവരെ എന്താ പറയുക, പ്രോത്സാഹിപ്പിക്കുക. അവർ ചെയ്യുന്ന ആ നല്ല കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. അല്ലേ? ഒരു മാന്യമായ വസ്ത്രം ഇട്ടിട്ടാണ് നമ്മളെ മക്കൾ പോകേണ്ടത്. വേഷവിധാനങ്ങൾ ആ രൂപത്തിലാണ് വേണ്ടത്. അത് നിർവഹിക്കുമ്പോൾ ഭംഗിയായി ബാക്കി ആര് കുറ്റപ്പെടുത്തിയാലും അവിടെ ആ മക്കളെ ആശംസിക്കാനും നല്ല സൂപ്പറാണെന്ന് പറയാനും രക്ഷിതാക്കളെ നമുക്ക് സാധിക്കണം. അതോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ നമ്മൾ സ്നേഹത്തോടു കൂടി പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളാണ് ഈ കാര്യം നിർവഹിക്കുന്നത് നമുക്ക് പാരത്രികമായ മോക്ഷത്തിന് വേണ്ടിയാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു മരണം ആഫ്റ്റർ ഹിയർ ആഫ്റ്ററിൽ, ഇവിടത്തെ ശേഷമുള്ള ഒരു ജീവിതത്തിനെക്കുറിച്ചും സ്വർഗീയ അനുഭൂതികളെക്കുറിച്ചും മക്കളെ ബോധ്യപ്പെടുത്തിയിട്ട് ഒരു ബലാത്കാരമില്ലാതെ, ഒരു നിർബന്ധിത സാഹചര്യമല്ലാതെ നിർവഹിക്കാൻ നമ്മുടെ മക്കൾക്ക് സാധിക്കും. മക്കൾ നമ്മളെ കൂടെ ഉണ്ടാവും, നമ്മളിഷ്ടപ്പെട്ടവരായിട്ട് വളരാൻ അവർക്കും സാധിക്കും.
പിന്നെ സർ, അതിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ സംഗതി ഇന്ന് മാതാപിതാക്കൾക്കിടയിലുള്ള വഴക്കുകൾ അല്ലേ? ഒരു ഉമ്മയും ഉപ്പയും യഥാർത്ഥത്തിൽ മക്കൾക്ക് കൊടുക്കേണ്ട എന്താ? സുരക്ഷിതത്വമാണ്, സംരക്ഷണമാണ്. നമ്മുടെ സാന്നിധ്യത്തിൽ നമ്മുടെ മക്കൾക്ക് കിട്ടേണ്ടത് എന്താണ്? ഒരു സേഫ്റ്റി ഫീലിംഗ് ആണ് അല്ലേ? ഒരു അമ്നാണ്, നിർഭയത്താണ്. എന്നാൽ ചില വീടുകളിലെങ്കിലും വാപ്പയും ഉമ്മയും തമ്മിൽ നിരന്തരം വഴക്കടിക്കുന്നു. ഈ വഴക്ക് സാക്ഷ്യം നിൽക്കുന്ന മക്കൾ, ഇപ്പോൾ ഈ അടുത്ത് ഞാൻ കൈകാര്യം ചെയ്ത ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കേസ്. ആ കേസിൽ രണ്ടുപേരും എഡ്യൂക്കേറ്റഡാണ്, ഭർത്താവും ഭാര്യയും എഡ്യൂക്കേറ്റഡാണ്. എഡ്യൂക്കേറ്റഡായ ഈ ഭാര്യ ഭർത്താക്കന്മാരിൽ നിന്നാണ് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത സമീപനങ്ങൾ ഉണ്ടാകുന്നത്. ഇതിന് നടുവിൽ വളരുന്നത് പ്രായപൂർത്തിയായ മക്കളാണ്, കല്യാണം കഴിഞ്ഞ കുട്ടികളാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഉടനീളം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഈ പേരൻസാണ്. കാരണം ഉമ്മയുടെ ഭാഗത്തേക്ക് തിരിയാൻ പാടില്ല, ഉപ്പൻ്റെ ഭാഗത്തേക്കും ചായാൻ പാടില്ല. രണ്ടു പേർക്കും ഇടയിൽ ഈ കുട്ടികൾ സാൻഡ്വിച്ച് എന്ന് പറയുമല്ലോ, ആ ഒരു പ്രയാസം ആലോചിച്ച് നോക്കൂ. ഡിവേഴ്സൊക്കെ ഉണ്ടാവുമ്പോൾ, അതായത് വിവാഹമോചനം ഉണ്ടാകുമ്പോൾ കുട്ടികൾ നേരിടുന്ന പ്രതിസന്ധി വളരെ വലുതാണ്. അപ്പോൾ കുട്ടികൾ മാതാപിതാക്കളിൽ നിന്ന് അകലാനുള്ള, മാറിപ്പോവാനുള്ള ഒരു വലിയ കാരണം ഉണ്ടാക്കുന്നത് പേരൻസാണ്. ഇവർ ഈ തർക്കം മൂക്കുന്ന സമയത്ത് ഒരു മറന്നു പോവാണ്, ഓരെ നിരീക്ഷിക്കുന്ന മക്കളപ്പുറത്തുണ്ട്. അത് ചെറിയ കുട്ടികളാണെങ്കിൽ പോലും. കാരണം കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ക്യാമ്പ് നമ്മൾ സംഘടിപ്പിച്ചു. ആ ക്യാമ്പ് സംഘടിപ്പിച്ച സമയത്ത് ഒരു വിഷയം ഒരു ഡോക്ടർ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ക്ലാസ്സിൽ. ആ ക്ലാസ്സിൽ ആ വിഷയം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാതാപിതാക്കൾ പിണങ്ങിക്കഴിയുന്ന ഒരു കുട്ടി ആ ക്യാമ്പിലുണ്ട്. ആ കുട്ടി പിന്നെ അവളുടെ കണ്ണുനീരിങ്ങനെ ചാലിട്ടൊഴുകാണ്. ആ സമയത്ത് ഞാൻ അവളെ കൗൺസിലിങ്ങിന് വേണ്ടി വിളിക്കുകയും കൗൺസിലിങ്ങിന് ഇരുന്നപ്പോൾ അവൾക്ക് അവളുടെ സംസാരം മുഴുവനാക്കാൻ പറ്റില്ല. അതിന് മാത്രം അടങ്ങാത്ത വിഷമം അവൾ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ എന്താണെന്ന് വെച്ചാൽ ചൈൽഡ്ഹുഡ് ഇറ്റ്സെൽഫ്, കുട്ടിക്കാലം തൊട്ട് കുട്ടി ഇത് കാണുകയാണ്, കുട്ടിയുടെ അനിയത്തിയും അത് അനുഭവിക്കുകയാണ്. അപ്പോൾ അത് ഷെയർ ചെയ്യാൻ ഉമ്മയോട് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വന്തം ഉമ്മയോട് അത് ഷെയർ ചെയ്യാൻ കുട്ടി ധൈര്യപ്പെടുന്നില്ല. കാരണം ഞാനെങ്ങാനും ഇത് എൻ്റെ ഉമ്മയോട് പറയുകയാണെങ്കിൽ ഉമ്മയുടെ ഇപ്പോഴുള്ള വിഷമം കൂടിപ്പോകും. അത്രമാത്രം തൻ്റെടിയും ബുദ്ധിമതിയാണ് കുട്ടി. അപ്പോൾ ഉമ്മനോട് പറയില്ല. രണ്ടാമത്തത് വല്യപ്പയും വല്യമ്മയുണ്ട്.
അവരെയും വിഷമിപ്പിച്ചിട്ട് ഉണ്ടെങ്കിൽ അതവർക്ക് താങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് അവരോടും പറയുന്നില്ല. ഇത് സ്വകാര്യമായിട്ട് വിഷമം ഈ കുട്ടി സഹിക്കുകയാണ്, ലൈക്ക് എ പ്രഷർ കുക്കർ. ഇങ്ങനെയുള്ള ഒരുപാട് കുട്ടികൾ നമ്മുടെ ഇടയിലുണ്ട്. സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക? അവർ ഒറ്റപ്പെടും. ഇങ്ങനെയുള്ള ഒറ്റപ്പെടുന്ന കുട്ടികളെയാണ് ട്രാപ്പ് ചെയ്യാൻ വേണ്ടി കഴുകന്മാർ പുറത്ത് നിൽക്കുന്നത്. അത് പ്രത്യേകിച്ച് നല്ല സുന്ദരികളായ പെൺകുട്ടികളാണെങ്കിൽ അവർ അത് ഓപ്പൺ ചെയ്യാനുള്ള ഒരവസരം ആരെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ട്രാപ്പ് ചെയ്യപ്പെടും എന്നുള്ളതിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് പറഞ്ഞ വിഷയം ഇതാണ്, മാതാപിതാക്കളിൽ നിന്ന് കുട്ടികൾ അകലാനുള്ള കാരണം ഉണ്ടാക്കുന്നത് നമ്മൾ തന്നെയാണ്, പാരൻസ് തമ്മിലുള്ള വഴക്കുകൾ. അതുകൊണ്ട് മക്കളുടെ സാന്നിധ്യത്തിൽ വെച്ച് നമ്മൾ വഴക്ക് കൂടാതിരിക്കാൻ ഉറച്ച തീരുമാനമെടുക്കണം. പക്ഷെ നമ്മൾക്കിടയിലൊരു ശത്രുവുണ്ട്. ആരാണത്? പിശാചാണ്. ആ പിശാചിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഡ്യൂട്ടി എന്താണ്? നമ്മൾക്കിടയിൽ ശത്രുതയും പകയും വിദ്വേഷവും ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു റെമഡിയൽ മെഷറായിട്ട്, പരിഹാരമായിട്ട് നിങ്ങൾ വീട്ടിനുള്ളിൽ വെച്ച് സൂറത്തുൽ ബഖറ പാരായണം ചെയ്യണം. വിശുദ്ധ ഖുർആൻ പാരായണം എന്നുള്ളത് ഏറ്റവും നല്ല പരിഹാരമാണ്. അത് ഒഴിവാക്കാതെ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വീട്ടിൽ സമാധാനം ഉണ്ടാവും. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ രാവിലെയും വൈകുന്നേരവും നിറഞ്ഞു നിന്നത്, കേട്ടുകൊണ്ടിരുന്നത് വിശുദ്ധ ഖുർആൻ്റെ ആലാപനമാണ്, അല്ലേ, പാരായണമാണ്. ഇന്ന് അതിനൊന്നും ഇപ്പോൾ നമുക്ക് നേരല്ല. ആ സമയത്തും റീൽസ് കാണുന്ന തിരക്കിലാണ് കുട്ടികളും ഈവൻ പ്രായം ചെന്ന മാതാപിതാക്കൾ പോലും അത്തരം തമാശകളിൽ മുഴുകാണ്. അള്ളാഹുവിൻ്റെ ആ കൽപ്പനകൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ അവഗണിക്കുന്നതാണ് നമ്മുടെ കുട്ടികൾ നമ്മിൽ നിന്ന് അകന്നു പോവാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് തോന്നുന്നു.